ഉത്തമഗീതം അധ്യായം ഒന്ന്. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ഉത്തമഗീതം എഴുതിയതാര്? ഉത്തരം ശലോമോൻ. രണ്ടാമത്തെ ചോദ്യം, ഗീതങ്ങളുടെ ഗീതം എന്നറിയപ്പെടുന്ന പുസ്തകം? ഉത്തരം ഉത്തമഗീതം. മൂന്നാമത്തെ ചോദ്യം, ഉത്തമഗീതം ആരംഭിക്കുന്ന വാക്യം? ഉത്തരം ശലോമോന്റെ ഉത്തമഗീതം. നാലാമത്തെ ചോദ്യം, വീഞ്ഞിലും രസകരമാകുന്നത് എന്ത്? വീഞ്ഞിനേക്കാൾ ശ്ലാഘിക്കപ്പെടുന്നതെന്ത്? ഉത്തരം പ്രേമം. അഞ്ചാമത്തെ ചോദ്യം, പകർന്ന തൈലം പോലെ ഇരിക്കുന്നതെന്ത്? ഉത്തരം നിന്റെ നാമം. ആറാമത്തെ ചോദ്യം, യെരുശലേം പുത്രിമാരോട് ഞാൻ കറുത്തവൾ എങ്കിലും കേദാര്യ കൂടാരങ്ങളെപ്പോലെയും ശലോമോന്റെ തിരശീലകളെപ്പോലെയും അഴകുള്ളവൾ ആകുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം ശൂലേമി. ഏഴാമത്തെ ചോദ്യം, എനിക്ക് ഇരുൾ നിറം പറ്റിയിരിക്കയാലും ഞാൻ വെയിൽ കൊണ്ട് കറുത്തിരിക്കയാലും എന്നെ തുറിച്ചു നോക്കരുത് എന്ന് ശൂലേമി പറയാൻ കാരണമെന്ത്? ഉത്തരം തന്റെ അമ്മയുടെ പുത്രന്മാർ തന്നോട് കോപിച്ച് തന്നെ മുന്തിരിത്തോട്ടങ്ങൾക്ക് കാവലാക്കിയതുകൊണ്ട്. എട്ടാമത്തെ ചോദ്യം, എന്റെ സ്വന്തം മുന്തിരിത്തോട്ടം ഞാൻ കാത്തിട്ടില്ല എന്ന് പറഞ്ഞതാര്? ഉത്തരം ശൂലേമി. ഒൻപതാമത്തെ ചോദ്യം, ഫറവോന്റെ രഥത്തിന് കെട്ടുന്ന പെൺകുതിരയോട് ഞാൻ നിന്നെ ഉപമിക്കുന്നു. ആര് ആര്? ഉത്തരം ശലോമോൻ തന്റെ പ്രിയയെ. പത്താമത്തെ ചോദ്യം, ആരുടെ കവിൾത്തടങ്ങളാണ് രത്നാവലി കൊണ്ടും കഴുത്ത് മുത്തുമാല കൊണ്ടും ശോഭിച്ചിരിക്കുന്നത്? ഉത്തരം ശൂലേമിയുടെ. പതിനൊന്നാമത്തെ ചോദ്യം, രാജാവ് ഭക്ഷണത്തിനിരിക്കുമ്പോൾ സുഗന്ധം പുറപ്പെടുവിക്കുന്നതെന്ത്? ഉത്തരം ജഡമാംസി. പന്ത്രണ്ടാമത്തെ ചോദ്യം, തന്റെ പ്രിയൻ തനിക്ക് ഏത് മുന്തിരിത്തോട്ടങ്ങളിലെ മൈലാഞ്ചി പൂക്കുല പോലെയാണ് ഇരിക്കുന്നത്? ഉത്തരം ഏൻഗെദി. പതിമൂന്നാമത്തെ ചോദ്യം, ആരുടെ കണ്ണാണ് പ്രാവിന്റെ കണ്ണുപോലെ ഇരിക്കുന്നത്? ഉത്തരം ശൂലേമിയുടെ. പതിനാലാമത്തെ ചോദ്യം, ഉത്തമഗീതത്തിലെ പ്രിയന്റെയും പ്രിയയുടെയും വീട്ടിന്റെ ഉത്തരവും കഴുക്കോലും എന്തു മരങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണ്? ഉത്തരം ദേവദാരുവും സരളവൃക്ഷവും. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.